ഇപ്പോഴത്തെ ഫിഫ ഇന്റർനാഷണൽ വിൻഡോയിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം മലേഷ്യക്കെതിരെ കളിക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ഇന്റർനാഷണൽ വിൻഡോയിൽ ഒരു മത്സരം, രണ്ട് മത്സരം നമ്മൾ ചാർട്ട് ചെയ്തിട്ട് ഒരു മത്സരം കളിക്കാൻ പറ്റാതായ അവസ്ഥയും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ മലേഷ്യക്കെതിരെ നടക്കുന്ന മത്സരം ഹൈദരാബാദിലെ ഗച്ചിബോളി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന്റെ നവീകരണവും മറ്റു പ്രവർത്തനങ്ങളും എല്ലാം കഴിഞ്ഞ് അത്യാവശ്യം ഇന്റർനാഷണൽ ലെവൽ സ്റ്റാൻഡേർഡിലേക്ക് ആ ഒരു സ്റ്റേഡിയത്തിനെ ഉയർത്തിയിട്ടുണ്ട് എന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ വിശ്വസിക്കുകയാണെങ്കിൽ പറയേണ്ടത്. ഇനിയിപ്പോൾ അതിന്റെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് കളി കാണുമ്പോഴേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം റിപ്പോർട്ടുകളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക എന്നത് നിലവിലെ സാഹചര്യത്തിൽ അത്ര നല്ല പരിപാടിയല്ല. ഏതായാലും ഗച്ചിബോളി സ്റ്റേഡിയത്തിന്റെ പണികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള മത്സരം നടക്കാൻ പോകുന്നത് 18-ാം തീയതിയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ മത്സരത്തിന്റെ ടെലികാസ്റ്റിംഗ് സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട്. അത് പറയാനാണ് പ്രധാനമായിട്ടും വന്നത്. മത്സരത്തിന്റെ ടെലികാസ്റ്റിംഗ് റൈറ്റ്, അതായത് ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റ് ഹോൾഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്പോർട്സ് 18-ന്റെ വിയാകോം 18 എന്ന് പറയുന്ന ആളുകളാണ്. അതുകൊണ്ട് സ്പോർട്സ് 18 ആയിരിക്കും അതിന്റെ സംപ്രേഷണം. പിന്നെ സ്ട്രീമിംഗ് റൈറ്റ് പോയിരിക്കുന്നത് ജിയോ സിനിമാസിനകത്താണ്. സോ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ആ കളി കാണാൻ പറ്റും. അംബാനി മാമന്റെ ഒരു കരുതലേ.